തൃക്കടമ്പ് ശ്രീ മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രത്തിൽ മാർച്ച് 2 മുതൽ 5 വരെ നടന്നുവന്ന പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. മാമാനത്തമ്മയുടെ നിത്യസാന്നിധ്യം കൊണ്ട് സമ്പന്നവും ശൈവ വൈഷ്ണവ തേജസ് നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നതുമായ തൃക്കടമ്പ് ശ്രീ മഹാവിഷ്ണു മഹാദേവ ക്ഷേത്രത്തിൽ മാർച്ച് 2 മുതൽ നടന്നുവന്ന പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് സമാപനമായി. മാർച്ച് 2-ന് കലവറ നിറക്കൽ ഘോഷയാത്രയോടെ ആരംഭം കുറിക്കുകയും തുടർന്ന് സാംസ്കാരിക സമ്മേളനവും പ്രമുഖ പ്രഭാഷകനുമായ VK Suresh Babu ചിറ്റാരിപ്പറമ്പിന്റെ പ്രഭാഷണവും നടന്നു. മാർച്ച് 3-ന് മഹാദേവ പ്രതിഷ്ഠാദിന മഹോത്സവമായി ആഘോഷിക്കുകയും തൃക്കടമ്പ് മാതൃസമിതിയുടെ തിരുവാതിരയും പൊലിക കൊയിലി അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് ഇടവലത്ത് കണ്ണൻ ഗുരുക്കൾ സ്മാരക മൈത്രി കോൽക്കളി സംഘം പയ്യന്നൂർ അവതരിപ്പിച്ച ചരട് കുത്തിക്കളിയും AKS Noopura നൃത്തവിദ്യാലയം അടുവാപ്പുറം അവതരിപ്പിച്ച നൃത്തസന്ധ്യയും കലാമണ്ഡലം ധനുശ്രീ ധനരാജന്റെ കുച്ചിപ്പുടിയും അരങ്ങേറി. മാർച്ച് 4-ന് സാംസ്കാരിക സമ്മേളനവും അനിരുദ്ധൻ ചെറിയനാടിന്റെ രാമായണസുധ എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് പെരിങ്കോന്ന് മഞ്ചീരം തിരുവാതിര സംഘത്തിന്റെ തിരുവാതിരയും മലപ്പട്ടം ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും സാരംഗി കണിയാർവയൽ അവതരിപ്പിച്ച കലാസന്ധ്യയും അരങ്ങേറി. മാർച്ച് 5-ന് സമാപന ദിവസത്തിൽ മഹാവിഷ്ണു പ്രതിഷ്ഠാദിന മഹോത്സവവും ഇരട്ട തിടമ്പ് നൃത്തവും നവോദയ വനിതാവേദി തലക്കോട് അവതരിപ്പിച്ച തിരുവാതിരയും കണ്ണൂർ നന്ദുടി കലാസംഘം അവതരിപ്പിച്ച ഫോക്ക് മെഗാ ഷോയായ കാവേറ്റവും അരങ്ങേറി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്
എന്ത്
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്? ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
ഈശോയെ.
<laughs>
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.